Hello friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. ഞങ്ങളുടെ UP class ബാച്ചിന്റെ ഗെറ്റ് ടുഗദർ ആയിരുന്നു. ഓണം ആ സമയത്താണ് ഉണ്ടായിരുന്നത്. നീണ്ട 34 വർഷത്തിന് ശേഷം എല്ലാവരെയും കാണാൻ പോവാണ്. അതിന്റെ ത്രില്ലിലാണ്. എന്തായാലും ഹൈസ്കൂൾ ക്ലാസ്സിലൊന്നും നമ്മൾ അധികം പേരെയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വെച്ച് തന്നെ സ്റ്റോപ്പ് ചെയ്ത് ഓരോരുത്തരും ഓരോ ഭാഗത്തേക്ക് പോയതിനാൽ പിന്നെ വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഇങ്ങനെ മൊബൈൽ ഫോണും ഒന്നും അത്ര ഇല്ലല്ലോ. ലാൻഡ് ഫോണെല്ലാം എല്ലാവിടെയും ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ 10 മണിക്കാണ് പ്രോഗ്രാം. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞത് തിരിച്ചിട്ടുണ്ട്. പലരെയും ഫോണിലൂടെ കണ്ടിട്ടുണ്ട്, എങ്കിലും നേരിട്ട് കാണാൻ പോകുന്നത് ഒരു വല്ലാത്ത കാര്യമാണല്ലോ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ ലേഡീസിനെ കുറച്ച് പേരെ കണ്ട് ഞങ്ങളൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊന്ന് ഗെറ്റ് ടുഗദറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എല്ലാവരും കൂടിയിട്ട് ജെൻസും ഉള്ള ഒരു ഗെറ്റ് ടുഗദറാണ്. അന്ന് പിരിയുമ്പോൾ ഇങ്ങനെ ഒരു രംഗം ആരും സ്വപ്നം പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും അഡ്രസ്സൊക്കെ കൈമാറി പിരിയും, അത്ര തന്നെ. പിന്നെ ഓരോരുത്തരും ഓരോ ഭാഗത്ത് പോയി. പിന്നെ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും അങ്ങനെയൊക്കെ ആയി ഒന്നും കണ്ടുമുട്ടുന്നൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഒരു വളർച്ച അല്ലേ. ഫാമിലി ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇനി അവരെത്തി അവിടെ ബോറടിക്കുമോ എന്നൊന്നും അറിയില്ല. പാലക്കാടെത്തി ഇനി പുതുശ്ശേരിയിലേക്ക് അരമണിക്കൂറേ ഉള്ളൂ. മിക്കവാറും പേരെല്ലാം ആ ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. ജെൻസ് പ്രത്യേകിച്ച്, ലേഡീസ് കുറച്ച് പേര് അവിടെ തന്നെ സെറ്റിൽഡാണ്. ബാക്കിയുള്ളവർ ദൂരെ ദൂരെ സ്ഥലങ്ങളിലാണ്. എന്തായാലും പൂക്കളമൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അവർ നേരത്തെ വന്ന് മക്കളുടെ കൂടെ വന്ന് അവരെല്ലാം പൂക്കളമെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജെൻസ് എല്ലാം ഡ്രസ് കോഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷർട്ട് ഞങ്ങളാണെങ്കിൽ സെറ്റ് സാരി ഉടുക്കാമെന്നാണ് വിചാരിച്ചത്. ഒരു സാറിനെയും ടീച്ചറിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെയെല്ലാം ആദരിച്ചു. ഓണത്തിനോടനുബന്ധിച്ചായതിനാൽ സദ്യയാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വരുന്ന വഴിക്ക് നമ്മൾ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വണ്ടി റിപ്പയറായി. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും കുറച്ച് സമയമായി. പിന്നെ ഇന്നത്തെ ഹാങ് ഓവറിൽ പിന്നെ ഞാൻ കാര്യമായൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. വീട്ടിൽ കുറച്ച് മാവുണ്ടായിരുന്നു. വരുമ്പോൾ പിന്നെ കുറച്ച് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബായ്.